നമസ്കാരം. സർക്കാരിനെയും ജനങ്ങളെയും പൊതുമേഖലാ ബാങ്കുകളെയും ഒക്കെ പറ്റിച്ച് അഗസ്റ്റിൻ സഹോദരന്മാർ റിപ്പോർട്ടർ ചാനൽ ഉടമകളായി ഈ നാടിനെ വഞ്ചിക്കുന്നതിന്റെ ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ കഴിഞ്ഞ ദിവസങ്ങൾ ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. നിർഭാഗ്യവശാൽ മലയാളികളേറെ സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന ഗോകുലം ഗോപാലനെ പിൻപിൽ നിർത്തിക്കൊണ്ടാണ് അഗസ്റ്റിൻ സഹോദരന്മാർ ഈ വൃത്തികേടെല്ലാം കാട്ടിക്കൂട്ടുന്നത് എന്ന് ഇന്നലെ ഞങ്ങൾ തെളിവുകളോട് പുറത്തുവിട്ടു. ഗോകുലം ഗോപാലൻ കേരളത്തിന്റെ അഭിമാനമാണ്. പക്ഷെ അദ്ദേഹത്തിന് നടത്തേണ്ടി വരുന്ന ദുരൂഹമായ പല ഇടപാടുകളും നടത്തിക്കൊടുക്കുന്നതും അതിനുവേണ്ടി മുൻപിൽ നിർത്തുന്നതും ഈ അഗസ്റ്റിൻ സഹോദരന്മാരെയാണ്, പ്രത്യേകിച്ച് ആന്റോയാണ്. ആന്റോ നിരവധി ഇടപാടുകൾ ഗോകുലം ഗോപാലന് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഗോകുലം ഗോപാലൻ ആന്റോയുടെ പല ഇടപാടുകൾക്കും കൂട്ടുനിൽക്കുന്നതും ഒത്താശ ചെയ്തു കൊടുക്കുന്നതും. ഗോകുലം ഗോപാലനും ആന്റോയും തമ്മിലുള്ള ഇടപാടുകളുടെ തെളിവും എങ്ങനെയാണ് ആന്റോ മുമ്പിൽ നിന്നുകൊണ്ട് പലരെയും കുഴിയിൽ ചാടിക്കുന്നത് എന്നതിൻ്റെ തെളിവുമായി രണ്ട് സംഭവങ്ങൾ വിശദീകരിക്കുകയാണ് ഇന്ന്. വിശദമായി പറയുന്നത് എറണാകുളത്തെ holiday inn ഹോട്ടൽ എങ്ങനെ സ്വന്തമാക്കി എന്നതാണ്. ആദ്യമേ പറയട്ടെ, ആന്റോ അവകാശപ്പെടുന്നത് പോലെ ആന്റോയുടെയോ അഗസ്റ്റിൻ സഹോദരന്മാരുടെയോ അല്ല ഇപ്പോൾ holiday inn. അത് പൂർണ്ണമായും ഗോകുലം ഗ്രൂപ്പിൻ്റെതാണ്. ഇനി അത് എമരാജ് ഗ്രൂപ്പിന്റെ ഉടമസ്ഥാവകാശത്തിലുള്ളതാണെങ്കിൽ ഗോകുലം ബിനാമി ഇടപാടിൽ എമരാജ് ഗ്രൂപ്പിന് കൈകാര്യം ചെയ്യുന്നതാണ്. അതിനിടയിൽ അതിൻ്റെ യഥാർത്ഥ ഉടമകൾ ചതിക്കപ്പെടാതെ തലയുരിയത് സിനിമാ കഥകളെ വെല്ലുന്ന ഒരു സംഭവ പരമ്പരയാണ്. 1990കളിൽ thiruvananthapuram ഭരതന്നൂരിൽ നിന്നും ദുബായിലേക്ക് കുടിയേറിയ ഒരു സാധാരണ മനുഷ്യനാണ് സുഗതൻ. എളിയ നിലയിൽ അദ്ദേഹം അവിടെ ജീവിതം ആരംഭിച്ചു. 90കളിൽ അവിടെ ഒരു ചെറിയ ഫർണിച്ചർ കടയ്ക്ക് തുടക്കമിട്ടു. ആ ഫർണിച്ചർ കട വലിയ തോതിൽ സ്വാധീനമുണ്ടാക്കി. അദ്ദേഹം ഒരു ചെറുകിട കച്ചവടക്കാരനായി. 96ആയപ്പോൾ ഇൻഡ് റോയൽ എന്ന പേരിൽ സുഗതൻ thiruvananthapuram ത്തെ തൻ്റെ ഗൾഫിലെ സ്ഥാപനത്തിൻ്റെ ഒരു പുതിയ ശാഖ ആരംഭിക്കുന്നു. 4 വർഷം കൊണ്ട് ഇൻഡ് റോയൽ ജനപ്രീതി പിടിച്ചു പറ്റുന്നു. വലിയ തോതിൽ ഫർണിച്ചർ മേഖലയിൽ പേരെടുക്കുന്നു. 2000-ൽ തെങ്കാശിയിൽ ഏതാണ്ട് 100 ഏക്കർ ഭൂമി വാങ്ങി. അന്ന് അവിടെ വളരെ വിലക്കുറവാണ്. 100 ഏക്കർ ഭൂമി വാങ്ങി ഫർണിച്ചർ ഫാക്ടറി ആരംഭിക്കുന്നു. അങ്ങനെ സുഗതന്റെ ഇൻഡ് റോയൽ എന്ന ഫർണിച്ചർ സ്ഥാപനം വലിയ തോതിൽ പച്ചപിടിക്കുന്നു. അനേകം ബ്രാഞ്ചുകൾ പലയിടങ്ങളിലും തുടങ്ങുന്നു. ഗൾഫിൽ മാട്രസ് അടക്കമുള്ള മറ്റു മേഖലകളിലേക്ക് കച്ചവടം വ്യാപിക്കുന്നു. വലിയ ഒരു ബിസിനസ് സംരംഭകനായി ഇൻഡ് റോയൽ മാറുകയാണ്. ആ വരുമാനത്തിൽ നിന്നാണ് എറണാകുളത്ത് ഭൂമി മേടിച്ച് ഒരു ഹോട്ടൽ തുടങ്ങാൻ ആരംഭിക്കുന്നത്. holiday inn ഹോട്ടൽ എന്ന നിലയിൽ അത് വളർത്തിയെടുത്തു. ഇതിനിടയിൽ thiruvananthapuram നഗരത്തിൽ ലോ കോളേജിന് സമീപം മുളവന എന്ന് പറയുന്ന സ്ഥലത്ത് ഏതാണ്ട് 2 ഏക്കറിൽ അധികം ഭൂമി വാങ്ങി അവിടെ ഒരു സർവീസ് അപ്പാർട്ട്മെന്റ് പദ്ധതിക്ക് തുടക്കമിടുന്നു.
അതോടെ സുഗതന്റെ നല്ല കാലം അസ്തമിച്ചുപോയി. വലിയ തോതിൽ indroyal group of companies വളർന്ന് പന്തലിച്ച് കോടികൾ ലാഭമുണ്ടാക്കുന്ന സമയത്താണ് 2 ഏക്കർ ഭൂമിയിൽ അപ്പാർട്ട്മെന്റ് പദ്ധതിയുമായി രംഗത്തിറങ്ങുന്നത്. ചില അനാവശ്യ വ്യവഹാരങ്ങളും രാഷ്ട്രീയക്കാർക്ക് കൊടുക്കുന്ന കൈക്കൂലിയുമൊക്കെയായി ഇങ്ങനെ വലിഞ്ഞു നീങ്ങുന്നതിനിടയിൽ നോട്ട് നിരോധനം വരുന്നു, കോവിഡ് വരുന്നു, അങ്ങനെ വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്നു. ഈ പദ്ധതിയിൽ പണം നിക്ഷേപിച്ചവർ അസ്വസ്ഥരാകുന്നു. തട്ടിപ്പുകാരനെന്ന പേര് കേൾക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് താൻ ആഗ്രഹിച്ച് വളർത്തിയെടുത്ത holiday inn ഹോട്ടൽ വിറ്റ് ആ പണം കൊണ്ട് thiruvananthapuram ത്തെ അപ്പാർട്ട്മെന്റ് പദ്ധതി പൂർത്തിയാക്കാൻ തീരുമാനിക്കുന്നു. holiday inn ഹോട്ടൽ വിൽക്കാനുണ്ട് എന്ന് വേണ്ടപ്പെട്ടവരോട് പറയുന്നു. പലരും വരുന്നു, വില അടുക്കുന്നില്ല, ഉഴപ്പിപ്പോകുന്നു. അതിനിടയിൽ ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തൻ എന്ന് അവകാശപ്പെടുന്ന ഒരു തോമസ് കൊണ്ടോടി രംഗപ്രവേശം ചെയ്യുകയാണ്. സരിത കേസുണ്ടായപ്പോൾ 10 കോടി രൂപ മുടക്കിയാൽ എല്ലാം സെറ്റിൽ ചെയ്യാം എന്ന് ആവശ്യപ്പെട്ടതിന് പേരിൽ ഉമ്മൻചാണ്ടി പുറത്താക്കി എന്നാണ് ഉമ്മൻചാണ്ടിയുടെ അടുത്ത വൃത്തങ്ങൾ എന്നോട് വ്യക്തമാക്കിയത്. എന്നാൽ അത്യാവശ്യം ഇടപാടുകൾക്ക് മുമ്പിൽ നിൽക്കുന്ന ആളാണ് ഈ തോമസ് കൊണ്ടോടി. ഈ തോമസ് കൊണ്ടോടി നേരെ ദുബായിലുള്ള സുഗതനെ വിളിച്ചിട്ട് ഒരു ഇടപാടുണ്ട് കാണണമെന്ന് പറയുകയാണ്. തോമസ് കൊണ്ടോടി ആന്റോയുമായി നേരെ ദുബായിൽ ചെല്ലുന്നു. സുഗതൻ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. 10 കോടി രൂപ ഉടനടി കൊടുത്തില്ലെങ്കിൽ thiruvananthapuram ത്തെ നിർമ്മാണ പ്രവർത്തനം നിന്നു പോകുന്ന സാഹചര്യം. 10 കോടിക്ക് വിഷമിച്ചിരിക്കുന്ന സമയമാണ്. ഈ സമയത്താണ് ആന്റോ അഗസ്റ്റിനുമായി തോമസ് കൊണ്ടോടി ദുബായിലെത്തുന്നതും holiday inn വാങ്ങുന്നതിനെക്കുറിച്ച് ചർച്ച നടത്തുന്നതും. ആന്റോ എന്ന് മാത്രമാണ് പറഞ്ഞത്, അഗസ്റ്റിൻ എന്ന് പറഞ്ഞില്ല. സുഗതൻ ആരാണ് ആന്റോ എന്നതിനെക്കുറിച്ച് പോലും സൂചനയില്ല. അപ്പോൾ കൂടുതൽ വില കിട്ടുമെങ്കിലും അടിയന്തര സാഹചര്യമായത് കാരണം കുറഞ്ഞത് 250 കോടിയെങ്കിലും കിട്ടിയാലേ വിൽക്കാൻ പറ്റൂ എന്ന് സുഗതൻ പറയുന്നു. ഈ ആന്റോ എന്ന് പറയുന്ന വ്യക്തി ദുബായിലെ ഒരു IT company നടത്തിപ്പുകാരനാണ് എന്നാണ് തോമസ് കൊണ്ടോടി സുഗതനോട് പറഞ്ഞത്. ആന്റോ 225 കോടി കൊടുക്കാം എന്ന് സമ്മതിക്കുന്നു. സുഗതനാവട്ടെ 250 കോടിയിൽ താഴെ തരില്ല എന്ന് തീർത്തു പറയുന്നു. ഇതിനിടയിൽ താൻ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ചും തനിക്കിപ്പോൾ 15 കോടി രൂപ നാട്ടിൽ അടിയന്തരമായി കൊടുക്കേണ്ട ആവശ്യകതയെക്കുറിച്ചും സുഗതൻ ആന്റോയോട് പറയുകയാണ്. പിന്നെയാണ് അതിന് ട്വിസ്റ്റ് ഉണ്ടാവുന്നത്. ഞൊടിയിടയിൽ 10 മിനിറ്റ് തരൂ എന്ന് പറഞ്ഞ് ആന്റോ പുറത്തേക്ക് പോകുന്നു. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ സുഗതന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 15 കോടി രൂപ എത്തുന്നു. സുഗതൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഓർക്കണം, holiday inn വിൽക്കുന്ന കാര്യത്തിൽ ധാരണയിലെത്തിയിട്ടില്ല, വില നിശ്ചയിച്ചിട്ടില്ല. പക്ഷേ പ്രതിസന്ധിയാണെന്ന് അറിഞ്ഞപ്പോൾ ആന്റോ 15 കോടി രൂപ കൊടുക്കുന്നു. ഇതോടെ സുഗതൻ അക്ഷരാർത്ഥത്തിൽ വീണുപോയി. ഇൻറോയൽ കമ്പനിയുടെ CEO ആയ സണ്ണി ജോർജിനെ ഈ വിവരം സുഗതൻ അറിയിക്കുന്നു. IT company നടത്തുന്ന ആന്റോ എന്നല്ലാതെ ഒരു വിവരവും സണ്ണി ജോർജിനും അറിയില്ല. സാധാരണ ആളുകൾ ആദ്യം ചെയ്യുന്നത് പോലെ sunny george ഗൂഗിളിൽ പരിശോധിക്കുന്നു. ആന്റോ എന്ന് പറയുമ്പോൾ ഒരു സൂചനയുമില്ല. എന്തായാലും 15 കോടി ഒരു രേഖയുമില്ലാതെ കിട്ടിയതോടെ സുഗതൻ എന്ന പാവപ്പെട്ട മനുഷ്യൻ നഷ്ടം സഹിച്ചുകൊണ്ട് 235 കോടിക്ക് holiday inn കൊടുക്കാൻ ധാരണയിലെത്തുന്നു.
ഇത് സംബന്ധിച്ച കരാറിലൊപ്പിടാനും ധാരണയിൽ എത്താനും ആന്റോയെയും തോമസ് കൊണ്ടോടിയെയും thiruvananthapuram ത്തെ ഇൻറോയൽ ഓഫീസിലേക്ക് അയക്കുകയാണ്. thiruvananthapuram ത്തെ ഇൻറോയലിന്റെ CEO Sunny ജോർജാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. മുഴുവൻ പണവും രേഖയിൽ കാണിച്ച് എഴുതുക സാധ്യമല്ല. വാസ്തവത്തിൽ ആ പഴുത് ഉപയോഗിക്കാനായിരുന്നു ആന്റോ തോമസ് കൊണ്ടോടിയെ കൂട്ടി അവിടെ വന്നതും അതിനിടനില നിന്നതും. എന്ന് വെച്ചാൽ 160 കോടി രേഖാമൂലം രജിസ്റ്റർ ചെയ്ത് കരാറിലിടുക, 75 കോടി അല്ലാതെ നൽകാമെന്നാണ് ധാരണ. ആന്റോയുടെ അമിത ആത്മവിശ്വാസത്തിലുള്ള സംസാരവും നീക്കങ്ങളും കണ്ടപ്പോൾ CEO Sunny ജോർജിന് സംശയമുണ്ടായി. അദ്ദേഹം ഈ കരാർ കമ്പനിയുടെ അഭിഭാഷകൻ സന്തോഷ് കുമാർ വഴി മതി എന്ന് തീരുമാനിക്കുന്നു. എന്നാൽ ആന്റോ ധൃതി വയ്ക്കുകയാണ്. നീട്ടാൻ കഴിയില്ല, ഇന്ന് തന്നെ കരാറിൽ ഒപ്പിടണമെന്ന് പറയുന്നു. 160 കോടി രൂപ രേഖാമൂലവും 75 കോടി രൂപ അല്ലാതെയും കൊടുക്കുക എന്നതാണ് ധാരണ. മാംഗോ ഫെറ എന്ന കമ്പനിയിലേക്കാണ് ഇടപാട് നടത്തേണ്ടത്. ആ ഇടപാടിന് വേണ്ടി കൊടുത്ത ആധാർ ഡീറ്റെയിൽസ് ഒരു ടെസിയുടേതാണ്. ടെസിയുടെ ആധാറിലും ടെസി എന്നല്ലാതെ സർനെയിം പോലുമില്ല. മാത്രമല്ല ടെസിയുടെ അഡ്രസ്സ് നോയിഡയിലാണ്. അതുകൊണ്ട് തന്നെ അടിമുടി സംശയം തോന്നിയ സണ്ണി സന്തോഷ് കുമാറിനെ കൊണ്ടുപോയി കഥ പറഞ്ഞപ്പോൾ സന്തോഷ് കുമാർ പറഞ്ഞു, ഇത് തട്ടിപ്പാണ്, 160 കോടി രൂപയ്ക്ക് ഇത് നിങ്ങളിൽ നിന്ന് അടിച്ചു മാറ്റും, 75 കോടി രൂപ കിട്ടാൻ പോകുന്നില്ല. വാസ്തവത്തിൽ ആന്റോ പദ്ധതി ഇട്ടത് അങ്ങനെയായിരുന്നു. 235 കോടിക്ക് ധാരണയിലെത്തുക, 160 കോടി എന്ന നിലയിൽ എഗ്രിമെന്റ് എഴുതുക, ആ എഗ്രിമെന്റിന് പുറത്തുള്ള പണം കൊടുക്കാതെ വെട്ടിക്കുക എന്നതായിരുന്നു പദ്ധതി. ഇത് മനസ്സിലാക്കി പ്രഗത്ഭനായ അഭിഭാഷകൻ സന്തോഷ് കുമാർ ചെയ്തത് 160 കോടി രൂപയ്ക്ക് കെട്ടിടം കൈമാറുന്നുവെന്നും 75 കോടി രൂപയ്ക്ക് ലൈസൻസും അത് ഉപയോഗിക്കാനുള്ള അവകാശവും കൈമാറുന്നു എന്നും പറഞ്ഞ് രണ്ട് കരാറുണ്ടാക്കി. എന്ന് വെച്ചാൽ 160 കോടി രൂപയ്ക്ക് കെട്ടിടം കിട്ടും, എന്നാൽ അത് ഉപയോഗിച്ച് മുമ്പോട്ട് ഫംഗ്ഷൻ ചെയ്യണമെങ്കിൽ 90 കോടി വേണം. അങ്ങനെ രണ്ട് എഗ്രിമെന്റ് ഉണ്ടാക്കി. ഈ രണ്ട് എഗ്രിമെന്റും തമ്മിൽ പരസ്പരം ലിങ്ക് ചെയ്തു. 160 കോടിക്കാണ് എഴുതുന്നത്, അതാണ് രജിസ്റ്റർ ചെയ്യുന്നത്. എന്നാൽ ഇടപാട് പൂർത്തിയാവണമെങ്കിൽ 90 കോടി കൂടി വേണം. ഈ കുശാഗ്ര ബുദ്ധി ആന്റോയ്ക്ക് പിടികിട്ടിയില്ല. മാങ്കോഫറ എന്ന കമ്പനിയുടെ വിശദാംശങ്ങൾ പരിശോധിച്ചപ്പോഴും വിവരമൊന്നും കിട്ടിയില്ല. അതിനിടയിൽ എവിടെ നിന്നും അറിഞ്ഞു Anto Augustine എന്നാണ് ഇവരുടെ മുഴുവൻ പേരെന്ന്. പക്ഷെ അപ്പോഴേക്കും എഗ്രിമെന്റ് നിലവിൽ വന്നു കഴിഞ്ഞിരുന്നു. എഗ്രിമെന്റിന്റെ ഭാഗമായി 45 കോടി രൂപ കൈമാറ്റം ചെയ്യുകയും ചെയ്തു. അതായത് മാങ്കോഫറ കമ്പനിയിൽ നിന്നും 45 കോടി രൂപ ഹോളിഡേ ഇന്നിലേക്ക് കൈമാറുകയും ചെയ്തു. നേരത്തെ 15 കോടി കൊടുത്തിരുന്നു, ഇപ്പോൾ 45 കോടി കൂടി കൊടുത്തു. ഇതോടുകൂടി ഇവർ ആവശ്യപ്പെട്ടതനുസരിച്ച് holiday inn പ്രാഥമികമായി ഉപയോഗിക്കാൻ അവർക്ക് കൈവശാവകാശം വയ്ക്കാനുള്ള അധികാരം കൈമാറുന്നു. ഇത്രയും പണമേ കിട്ടിയിട്ടുള്ളൂ, ബാക്കി തരും. 10 കോടിയുടെ 4 ചെക്കുകളാണ്. അപ്പോൾ ഈ 40 കോടി രൂപ ഒരു മാസത്തിനകം കിട്ടും, 2021 ജനുവരിയിൽ കിട്ടും. പിന്നെ ബാക്കി 90 കോടി കിട്ടേണ്ടത് അടുത്ത മാസമാണ്, ഫെബ്രുവരിയിലാണ്. യെസ് ബാങ്കുമായി ഇവർക്ക് ചില സാമ്പത്തിക ഇടപാടുകളുണ്ട്. യെസ് ബാങ്കിൽ നിന്നും പണം വാങ്ങിയതാണ്, തിരിച്ചു കൊടുക്കണം. അവരോട് പറഞ്ഞിട്ടാണ് വിൽക്കുന്നത്. വിറ്റാൽ ഈ എഗ്രിമെന്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ പണം കൊടുക്കുമെന്ന് യെസ് ബാങ്കിനോട് പറഞ്ഞ് യെസ് ബാങ്ക് സമ്മതിച്ചതാണ്. അപ്പോൾ ഈ സാമ്പത്തിക ഇടപാട് തീർത്തിട്ട് ഡോക്യുമെന്റ് കൊടുക്കണം. ഇതാണ് ധാരണ. ഹോളിഡേ ഇന്നിൽ ആന്റോയും കൂട്ടരും ഓഫീസ് സ്ഥാപിക്കുന്നു. അവരുടെ ജീവനക്കാരെ നിയോഗിക്കുന്നു. ആന്റോ ഇടയ്ക്കിടെ ഓഫീസിൽ വരും. ആ റിപ്പോർട്ടർ ചാനൽ ലോഞ്ച് ചെയ്യാനുള്ള എല്ലാ ഇടപാടുകളും അവിടെ തന്നെ നടക്കുന്നു. ഇത് തങ്ങളുടേതാണ് എന്ന് അവർ അവകാശപ്പെടുകയും ചെയ്യുന്നു.
ഇത്രയും പലരും ചോദിക്കുന്നു, സുഗതനോടും സണ്ണിയോടും ആണല്ലോ ഇടപാടായിരുന്നു അവരും പറയുന്നു. ഈ ജനുവരി ആയപ്പോൾ ഈ ചെക്ക് തൽക്കാലം പ്രസന്റ് ചെയ്യരുത്, ചെറിയൊരു സാമ്പത്തിക പ്രശ്നമുണ്ട് എന്ന് പറയുന്നു. ഇന്ന് നാളെ എന്ന പേരിൽ ജനുവരി അവസാനിക്കുന്നത് വരെ കാത്തു നിൽക്കുന്നു. കൊടുത്തോളാൻ പറയുന്നു, ചെക്ക് പ്രസന്റ് ചെയ്യുന്നു, ചെക്ക് ബൗൺസ് ചെയ്യുന്നു. അതായത് ഒരു രൂപ പോലും ബാങ്കിലില്ലാത്തതുകൊണ്ട് ചെക്ക് ബൗൺസ് ചെയ്യുന്നു. sunny george അപ്പോഴേക്കും ആന്റോയെ വിളിക്കുന്നു. ആന്റോ പറഞ്ഞു, ഞാൻ ദുബായിക്ക് പോവുകയാണ്, അതൊരു ചെറിയ പ്രശ്നം, റിസർവ് ബാങ്കിൻ്റെ പ്രശ്നമാണ്, ഒരു ദിവസം കൂടി കഴിഞ്ഞ് കൊടുത്തോളൂ എന്ന് പറയുന്നു. ഇതിനിടയിൽ സണ്ണി ഗൂഗിളിൽ സെർച്ച് ചെയ്ത് മറുനാടൻ മലയാള റിപ്പോർട്ടുകൾ കണ്ടെത്തിയിരുന്നു. ഇയാൾ നടത്തിയ സകല തട്ടിപ്പുകളെക്കുറിച്ച് മറുനാടൻ കൊടുത്ത വാർത്തകളെല്ലാം കണ്ട് സ്റ്റണ്ടായിരിക്കുന്ന സണ്ണി സുഗതനോട് പറഞ്ഞു, ഇത് തട്ടിപ്പാണ്, പണം നഷ്ടപ്പെടും, അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യണം. സണ്ണി പിറ്റേ ദിവസം thiruvananthapuram ത്തുനിന്ന് kochi യിലെത്തി പൂട്ടുപൊളിച്ച് holiday inn കൈവശപ്പെടുത്തുന്നു. അവിടെ ഇരുന്ന അവരുടെ എല്ലാ ഫയലുകളും എടുത്ത് വെളിയിലിടുന്നു. ഉടനടി ദുബായിൽ പോയി എന്ന് പറഞ്ഞ് ആന്റോ പറന്നെത്തുകയാണ്. ഭയപ്പെടുത്തുന്നു, വിരട്ടുന്നു. അവിടെയുള്ള ജീവനക്കാരും 1800 ജീവനക്കാർ തനിക്കുണ്ട്, അവരുടെ ലോബിയിൽ വന്നിരിക്കും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. പക്ഷെ സണ്ണി വഴങ്ങുന്നില്ല. ഒടുവിൽ കാലിൽ പിടിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു, പണത്തിന് വേണ്ടി സാവകാശം ചോദിക്കുന്നു. പക്ഷേ സണ്ണി വഴങ്ങുന്നില്ല. പണം നൽകിയാൽ നിങ്ങൾക്ക് തരാം എന്ന് സണ്ണി ഒരേ പിടിവാശിയെടുക്കുന്നു. ഒടുവിൽ ആന്റോ പിന്മാറുന്നു. ഏറെ വൈകാതെ സുഗതനെയും സണ്ണിയെയും ഞെട്ടിച്ചുകൊണ്ട് അറ്റാച്ച്മെന്റ് ഓർഡർ വരുന്നു. എറണാകുളത്തെ കൊമേഴ്ഷ്യൽ കോടതിയിൽ കൊണ്ടുപോയി 160 കോടി രൂപയ്ക്ക് ഞങ്ങൾ ഈ ഹോട്ടൽ വാങ്ങിയെന്നും അതിന് 45 കോടി രൂപ കൊടുത്തെന്നും, എന്നാൽ ഞങ്ങൾക്കവിടെ പ്രവേശിക്കാൻ അനുവദിക്കുന്നില്ല, കരാർ ലംഘിച്ചിരിക്കുന്നു, ബാക്കി പണം കൊടുക്കാനുള്ള ബാക്കി പണം, അതായത് 165-ൽ 45-ൽ ബാക്കിയുള്ള പണം കോടതിയിൽ ഞങ്ങൾ കെട്ടിവയ്ക്കാം എന്ന് പറഞ്ഞ് ഹർജി കൊടുക്കുന്നു. കോടതി അറ്റാച്ച്മെന്റ് ഓർഡർ വിടുന്നു. സ്വാഭാവികമാണല്ലോ, ബാക്കി കോടതിയിൽ കെട്ടിവയ്ക്കുമ്പോൾ കൊടുത്തതിന് തെളിവുണ്ടാവുമ്പോൾ അറ്റാച്ച്മെന്റ് ഓർഡർ കിട്ടുകയാണ്. എന്ന് വെച്ചാൽ കേസിൽ കുരുങ്ങി ഹോട്ടൽ കച്ചവടം നിലയ്ക്കുന്നു. ജനുവരിയിലെ 40 കോടിയുടെ 4 ചെക്കുകൾ ബൗൺസ് ചെയ്യുക മാത്രമല്ല, ഫെബ്രുവരിയിലെ 90 കോടി കിട്ടുന്നുമില്ല. ഇതിനിടയിൽ സണ്ണിക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ ആന്റോ കൊടുക്കുന്നുണ്ട്. 5 കോടി രൂപ കാശായി തരാം, ദയവായി തലയുരണം, സുഗതനെ ഞാൻ ഡീൽ ചെയ്തോളാം, 5 കോടി വാങ്ങിക്കൊണ്ടു പോകണം, ഒന്നുമല്ലെങ്കിൽ നമ്മൾ ക്രിസ്ത്യാനികളല്ലേ എന്ന വാദമാണ് ആന്റോ ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഈ സണ്ണിയുടെ കുടുംബവുമായി ഏതോ മുള്ളിത്തെറിച്ച ബന്ധമുണ്ട് എന്ന് ആന്റോ കണ്ടെത്തുകയും ബന്ധുത്വത്തിന്റെ അവകാശവാദം ഉന്നയിക്കുകയും ചെയ്തു. എന്നാൽ സണ്ണി ഒന്നിനും വഴങ്ങിയില്ല. അതിനുശേഷമാണ് അറ്റാച്ച്മെന്റ് ഓർഡർ വരുന്നത്. കുതന്ത്രം നന്നായി അറിയാവുന്ന ആന്റോ holiday inn ഹോട്ടൽ മാത്രമല്ല അറ്റാച്ച് ചെയ്തത്, ഇവരുടെ thiruvananthapuram ത്തെ പ്രോജക്റ്റും സുഗതന്റെ മണ്ണന്തലയിലെ വലിയ വീടും അറ്റാച്ച് ചെയ്തു. എന്ന് വെച്ചാൽ സുഗതനെ ഒരിഞ്ച് മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടാക്കി. ഇതിനുശേഷം സണ്ണിയുമായി സംസാരിക്കാൻ വന്ന ആന്റോ പറഞ്ഞത്, സുഗതൻ പൊട്ടിപ്പൊളിഞ്ഞ് പാളിഷാകും, ഞങ്ങൾ പറയുന്ന പോലെ കേൾക്കുക, തൽക്കാലം ഞങ്ങൾ കൈവശാവകാശം എടുക്കും, കോടതിയിലാണ് കേസ് നിൽക്കുന്നത്, അതുവരെ ഞങ്ങൾക്ക് സാവകാശമുണ്ട്, പിന്നീട് എപ്പോഴെങ്കിലും അത് സെറ്റിൽ ചെയ്ത് തീർക്കും. ഈ സെറ്റിൽമെന്റ് അപ്പോൾ 160 കോടിയായി മാറി. ബാക്കി 235 കോടിയിലെ 90 കോടിയും അലിഞ്ഞില്ലാതായി. എന്നാൽ ഇൻറോയൽ കമ്പനി കൊമേഴ്ഷ്യൽ കോടതിയിൽ പോയി കാര്യം ബോധ്യപ്പെടുത്തി, എഗ്രിമെന്റുകൾ കാണിച്ചു, ഇത് 160 കോടിയല്ല 235 കോടിയാണ് എന്ന് ബോധ്യപ്പെടുത്തി. ഇതിന്റെ വിശദാംശങ്ങൾ മുഴുവൻ പറഞ്ഞു. കേസ് പലതവണ മാറ്റിവെച്ചു. ഇതിനിടയിൽ ഡൽഹിയിൽ നിന്നും 25 ലക്ഷം രൂപ ഫീസ് കൊടുത്ത് വലിയ വക്കീലന്മാരെ കൊണ്ടുവന്നാണ് വാദിക്കുന്നത്. അഡ്വക്കേറ്റ് സന്തോഷം വിചാരിച്ചാൽ ഒന്നും നടക്കില്ല, അതുകൊണ്ട് ഒഴിഞ്ഞു പോകുന്നതാണ് നല്ലത് എന്ന് ഭീഷണിപ്പെടുത്തുന്നു. ഈ ഭീഷണിക്കൊന്നും വഴങ്ങാതെ കേസുമായി മുമ്പോട്ട് പോകുന്നു. ഒരു ദിവസം കേസിൽ ട്വിസ്റ്റ് ഉണ്ടാവുന്നു. കോടതിക്ക് ഏതാണ്ട് ബോധ്യമാകുന്നു. അന്ന് ഈ കമ്പനി CEO സണ്ണിയെ കോടതി മുറിക്കകത്ത് നിന്നും പുറത്തേക്ക് കൊണ്ടുപോവുകയാണ് ആന്റോയുടെ സഹോദരന്മാർ റോജിയും ജോസുകുട്ടിയും. എന്നിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്, ഞങ്ങൾ മർദ്ദിക്കും, ഇല്ലാതാക്കും, സുഗതനെ തട്ടിക്കളയും, ആരും അറിയില്ല, 46 കേസുണ്ട്, 50 കേസുണ്ട്, ഞങ്ങളറിയാത്തതുകൊണ്ടാണ് എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. പക്ഷെ സണ്ണി അതിന് വഴങ്ങിയില്ല. ഈ വഴങ്ങാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ ആന്റോ എത്തിയിട്ട് പറയുന്നു, ഒരു ദിവസം കേസൊന്ന് മാറ്റിവെക്കണം, എന്തോ വശപ്പിഴ സംഭവിച്ചുവെന്ന് അവരുടെ വക്കീൽ പറഞ്ഞതുകൊണ്ടാവാം, പക്ഷേ ഇന്നൊന്നിനും വഴങ്ങിയില്ല. അന്ന് കോടതി എല്ലാ അറ്റാച്ച്മെന്റും റിമൂവ് ചെയ്ത് ഇൻറോയൽ കമ്പനിയുടെ സ്വതന്ത്രാവകാശം പുനഃസ്ഥാപിക്കുന്നു. ഇതോടുകൂടി അക്ഷരാർത്ഥത്തിൽ ആന്റോയുടെ നീക്കങ്ങൾ പൊളിയുന്നു. ഇതിനു മുമ്പ് സുപ്രധാനമായൊരു സംഭവമുണ്ടായി. തങ്ങളുടെ ഹോട്ടൽ വാങ്ങുന്ന മാംഗോ ഫെറോ കമ്പനിയെക്കുറിച്ചും അഗസ്റ്റിൻ സഹോദരന്മാരെ കുറിച്ച് വിശദമായി തന്നെ sunny george അന്വേഷിക്കുന്നു. അപ്പോഴാണ് മനസ്സിലാക്കുന്നത് ഒരു രൂപ പോലും കയ്യിലില്ലെന്നും ഈ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന ബിനാമിയായാണെന്നും ഓരോ പേയ്മെന്റും നടക്കുന്നതിന് തൊട്ട് മുൻപ് ഗോകുലം ഗോപാലൻ ഇവരുടെ അക്കൗണ്ടിലേക്ക് പണം മാറ്റുന്നുവെന്നും, എന്ന് വെച്ചാൽ ദുബായിൽ പോയി സുഗതനുമായി ആദ്യം സംസാരിച്ചപ്പോൾ 15 കോടി രൂപ മാറ്റിക്കൊടുത്തത് പോലും അതിനൊരു 10 മിനിറ്റ് മുമ്പ് ഗോകുലം ഗോപാലൻ മാംഗോ ഫെററിലേക്ക് 15 കോടി മാറ്റിക്കൊടുത്തിട്ടാണെന്ന് വ്യക്തമാവുന്നു. അതുകൊണ്ട് തന്നെ അറ്റാച്ച്മെന്റ് റിമൂവ് ചെയ്തപ്പോൾ ഇനി രംഗപ്രവേശം ചെയ്യാൻ പോകുന്നത് ഗോകുലം ഗോപാലനായിരിക്കും എന്നറിഞ്ഞ് സണ്ണിയും സുഗതനും കാത്തിരിക്കുന്നു. ഈ ഗോകുലം ഗോപാലനും സുഗതനും തമ്മിൽ അടുത്ത പരിചയമുണ്ട്. എറണാകുളം holiday inn പണിയുന്ന സമയത്ത് 15 കോടി രൂപ ലോണായി എടുത്തിട്ടുണ്ട് ഗോകുലം ഗോപാലനിൽ നിന്നും സുഗതൻ. അങ്ങനെ അടുപ്പമുള്ളതുകൊണ്ട് ഈ കേസ് തുടക്കത്തിലേക്ക് പോയപ്പോൾ തന്നെ സെറ്റിൽമെന്റിന് വേണ്ടി ഗോകുലം ഗോപാലനെ പലതവണ സുഗതൻ വിളിച്ചെങ്കിലും ഗോകുലം ഗോപാലൻ ഒരിക്കൽ പോലും ഫോൺ എടുത്തിരുന്നില്ല. അറ്റാച്ച്മെന്റ് റിമൂവ് ചെയ്തതോടെ ഗോകുലം ഗോപാലൻ രംഗപ്രവേശം ചെയ്യുന്നു. സുഗതനെ നേരിട്ട് വിളിക്കുന്നു. ആ പ്രശ്നം എങ്ങനെയെങ്കിലും പരിഹരിക്കണമെന്ന് പറയുന്നു. ഗോകുലം ഗോപാലന്റെ കോവളത്തെ ടർട്ടിലോൺ ബീച്ചിൽ എന്ന് പറയുന്ന 5 സ്റ്റാർ ഹോട്ടലിൽ വെച്ച് സുഗതനും സണ്ണിയും ഗോപാലനും ചർച്ച നടത്തുന്നു. ഗോകുലം ഗോപാലൻ പണം നൽകിക്കോളാം, ഏറ്റെടുത്തോളാം എന്ന് വാക്കു കൊടുക്കുന്നു. ബാങ്ക് ഇടപാടുകൾ പൂർത്തിയാക്കിയതിനു ശേഷം ബാങ്കിലെ ഡോക്യുമെന്റ് എടുത്തു കൊടുക്കണം എന്നതാണ് ഗോകുലം ഗോപാലന്റെ ആവശ്യം. എന്നാൽ മുഴുവൻ ഇടപാടും തീരാതെ ഡോക്യുമെന്റ് തരില്ല എന്ന് സുഗതനും സണ്ണിയും വാശി പിടിച്ചു. ഗോകുലം ഗോപാലൻ കോപിഷ്ഠനായി പലതവണ ഇറങ്ങിപ്പോവേണ്ടി വന്നു. ഇന്നേ വരെ ഒരു ഇടപാടിനും ഞാൻ മുഴുവൻ പണം കൊടുത്തിട്ടില്ല എന്ന് തുറന്നു പറയേണ്ട ഗതികേടിലേക്ക് ഗോകുലം ഗോപാലൻ മാറുന്നു. അപ്പോഴാണ് മറ്റൊരു ട്വിസ്റ്റ്. ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇനി 235 കോടിക്ക് കച്ചവടം സാധ്യമല്ല എന്ന് സണ്ണിയും സുഗതനും ഗോകുലം ഗോപാലനോട് പറയുന്നു. ഗോകുലം ഗോപാലൻ കല്ലുകൊണ്ട് തുള്ളി. ഇവർക്ക് കൊടുത്തിരിക്കുന്ന പണം തിരിച്ചു കിട്ടണമെങ്കിൽ പോലും ഇനി നിയമ നടപടികൾ വേണ്ടിവരും. അവർ പറയുന്നതിന് ന്യായമുണ്ട്. holiday inn വിൽപ്പനയിൽ പണം കിട്ടുമ്പോൾ thiruvananthapuram എയർപോർട്ടിന് സമീപം ഒരു കെട്ടിടം വാങ്ങാൻ അഡ്വാൻസ് കൊടുത്തിരുന്നു. ആ കച്ചവടം ഉഴപ്പിപ്പോയി. അത് പിന്നീട് യൂസഫലിയാണ് വാങ്ങുന്നത്. ഒടുവിൽ നിവൃത്തികെട്ട് പറഞ്ഞതിനേക്കാൾ 15 കോടി രൂപ കൂടുതൽ സമ്മതിക്കേണ്ടി വന്നു. അതായത് 250 കോടി രൂപയ്ക്ക് സമ്മതിക്കേണ്ടി വന്നു ഗോകുലം ഗോപാലനെ. അങ്ങനെ കൃത്യമായ നീക്കങ്ങൾ നടത്തിയാണ് ഇത് ചെയ്തത്. ഇതിനിടയിൽ മറ്റൊരു ട്വിസ്റ്റ് കൂടിയുണ്ട്. യെസ് ബാങ്കിന് ഇവർക്കെതിരെ കേസ് കൊടുക്കേണ്ടി വന്നു. യെസ് ബാങ്കിന് അറിയാം ഇവർ പണം തരുമെന്ന്. പക്ഷേ ആ സാഹചര്യത്തിൽ അന്വേഷണം വന്നപ്പോൾ തടി തപ്പാൻ വേണ്ടി യെസ് ബാങ്ക് ഇവർക്കെതിരെ കേസ് കൊടുത്തു, ED കേസുമായി. ഗോകുലം ഗോപാലൻ ഇടപാട് നടന്നപ്പോൾ യെസ് ബാങ്കിന്റെ പണം മുഴുവൻ തിരിച്ചു കൊടുത്ത് പ്രശ്നം തീർന്നതുകൊണ്ട് ED കേസുമായി മുമ്പോട്ട് പോകാൻ കഴിയാതെ വന്നു. ഇങ്ങനെ ബുദ്ധിപരമായ നീക്കം കൊണ്ട് മാത്രം തടിയൂരിയതാണ് indroyal group. യഥാർത്ഥത്തിൽ ആന്റോ തന്റേതാണ് എന്ന് പറഞ്ഞ് ഇടനിലക്കാരനായി അവിടെ രംഗപ്രവേശം ചെയ്തത് 160 കോടിക്ക് അടിച്ചു മാറ്റാനും ബാക്കി പണം കീശയിലാക്കാനുമായിരുന്നു. ഇങ്ങനെയാണ് അഗസ്റ്റിൻ സഹോദരന്മാർ പണമുണ്ടാക്കുന്നത് എന്ന് വ്യക്തമാക്കാനാണ് ഞാൻ ഈ കഥ വിശദമായി പറഞ്ഞത്. വളരെ ചുരുക്കി ഒരു സംഭവം കൂടി പറഞ്ഞാൽ ഇത് പൂർത്തിയാവൂ. thiruvananthapuram ത്ത് ആക്കുളത്ത് മാരിയറ്റ് ഹോട്ടൽ എന്ന് ബോർഡ് വെച്ച് ദീർഘകാലം ഒരു പുതിയ കെട്ടിടം വെറുതെ കിടന്നിരുന്നു. കൊല്ലത്തുള്ളൊരു സുനിൽ ഗൾഫിൽ ബിസിനസ് ചെയ്യുന്ന ആളാണ്. സുനിലും ഏതാണ്ട് 30 പേരും ചേർന്നായിരുന്നു കെട്ടിടം പണി പൂർത്തിയാക്കിയത്. അതിൽ BR ഷെട്ടിക്കും പങ്കുണ്ടായിരുന്നു. BR Shetty സാമ്പത്തിക പ്രതിസന്ധിയിലായപ്പോൾ അതിന്റെ വിഹിതം കൂടി സുനിൽ വാങ്ങി. പിന്നീട് ബാക്കി ഉടമകൾക്കും പണം കൊടുത്ത് സുനിൽ ഒഴിഞ്ഞു. എന്നാൽ സുനിലും പിന്നീട് സാമ്പത്തിക പ്രതിസന്ധിയിലായി. അന്ന് സുനിലിനെ പോയി കണ്ടതും സംസാരിച്ചതും ഇതേ മോഡലിൽ തട്ടിയെടുക്കാൻ ശ്രമിച്ചതും ആന്റോയും കൂട്ടരുമാണ്. ബാങ്കിലെ ഇടപാടുകൾ തീർത്ത് ഡോക്യുമെന്റ് കൈവശപ്പെടുത്തിയത് ഇവരായിരുന്നു. അതുകൊണ്ട് തന്നെ സുനിലിന് ഇപ്പോഴും കൊടുക്കാനുള്ള തുക മുഴുവൻ കിട്ടിയിട്ടില്ല. അത് ഗോകുലം ഗ്രാൻഡിന് സ്വന്തമായി. പക്ഷെ സുനിൽ ഒരിടത്തും ഇതേക്കുറിച്ച് പരാതിപ്പെട്ടിട്ടില്ലാത്തതുകൊണ്ട് അതിന്റെ വിശദാംശങ്ങൾ എന്താണെന്ന് വ്യക്തമല്ല. ഇത്തരത്തിൽ മറ്റുള്ളവരുടെ സ്വത്ത് പിടിച്ചെടുക്കാൻ വിദഗ്ധനായ അഗസ്റ്റിൻ സഹോദരന്മാർ അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു കൂട്ടിയത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇതിന്റെ മറ്റൊരു രൂപമായിരുന്നു ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറിയെ ഉപയോഗിച്ചുകൊണ്ട് പ്രത്യേക സർക്കാർ ഉത്തരവിറക്കി മുട്ടിൽ മരമുറിയിലൂടെ കോടികൾ അടിച്ചു മാറ്റിയത്. ഇങ്ങനെയൊക്കെ അനധികൃതമായി ധനം സമ്പാദിച്ചാണ് അവർ ഒരു സ്വന്തം ചാനൽ തുടങ്ങി കൊള്ളയും വൃത്തികേടും തുടരുകയും അതിന് മാധ്യമ പിന്തുണ ഉറപ്പിക്കുകയും ചെയ്യുന്നത്.